രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആയിട്ടും ഒരു മാറ്റമില്ലാത്ത മൊയന്ത് ചങ്ക്സ് നിങ്ങൾക്കുണ്ടോ? എന്നാൽ വേഗം ഈ വീഡിയോ സേവ് ചെയ്തിട്ട് അവരിലേക്ക് ഷെയർ ചെയ്തോട്ടോ. സംഭവം പറഞ്ഞുതരാം. നമ്മൾ ആലത്തൂർ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് ഐബറി ബിൽഡേഴ്സ് എന്നുള്ളൊരു ഓഫീസ് ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വീട് സംബന്ധമായിട്ട്, കെട്ടിടങ്ങൾ സംബന്ധമായിട്ട് എന്ത് ഡൗട്ടും എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും വേഗം വിട്ടോ. Permit, two D, three D, പിന്നെന്താ പറയുക, ഇൻറ്റീരിയർ മുതൽ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ ചെയ്തു തരും കേട്ടോ. അത് കുറഞ്ഞ ചിലവിൽ, മറ്റുള്ള ഇതിനെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ചിലവിൽ. കാരണം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്, ഞങ്ങളെ ഗ്യാരണ്ടിയിലാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ വേഗം വിട്ടോ, ആലത്തൂരുള്ള ഐബറി ബിൽഡേഴ്സ്. ഇത് ഇവർക്ക് ബ്രാഞ്ച് കുഴൽമന്നം മാത്തൂരുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോ, നിങ്ങളെ ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചോ, വേഗം തീരുമാനമായിക്കോ. വേഗം വിട്ടോ. Bye from mister.